Hello friends, welcome back to my channel. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ മെറീന ബീച്ചിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെറീന ബീച്ചിലേക്ക് പോണതിന് മുന്നേ ജയലളിതാമ്മൻ്റെയും MGR സാറിൻ്റെയും സമാധി ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം അങ്ങോട്ട് പോയിട്ട് ബീച്ചിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടായിരുന്നു. സമയം ഒരുപാടായിട്ടുണ്ട്, വൈകുന്നേരം 3:30 4 മണി ആ ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ അങ്ങനെ വഴിയോര കച്ചവടക്കാരാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ്, നമ്മളിങ്ങോട്ട് പോവുകയാണ്. കയറി പോകുമ്പോൾ തന്നെ ഇവർ രണ്ടുപേരുടെയും പ്രതിമ അതെങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്നതാണ് MGR സാറിൻ്റെ സമാധി കേട്ടോ. നമ്മൾ കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് MGR സാറിൻ്റെയാണ്. നമ്മൾ MGR സാറിൻ്റെ സമാധിയൊക്കെ കണ്ടു. എന്നിട്ട് പിന്നെ കുറച്ച് താഴോട്ട് പോകണം കേട്ടോ. അപ്പം ഇവിടെ കുട്ടികളൊക്കെ സ്കൂൾ കുട്ടികൾ സ്റ്റഡി ടൂറായിട്ട് കൊണ്ടുവന്നത് തോന്നുന്നുണ്ട്. കുട്ടികളെയൊക്കെ നിർത്തിയിട്ട് അവരുടെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക തോന്നുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഉള്ളിലോട്ട് പോയി കഴിയുമ്പോഴാണ് ജയലളിതാമ്മയുടെ എന്താണ് സമാധി വരുന്നത് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ്. ഇതാ ഈ കാണുന്നത് ജയലളിതാമ്മൻ്റെ മ്യൂസിയമാണ് കേട്ടോ. അവിടെ ഓപ്പണിംഗ് ടൈമും ക്ലോസിങ് ടൈമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോയത് വൈകുന്നേരമായി, നല്ലോണം സമയമായതുകൊണ്ട് നമുക്കവിടെ കയറാനൊന്നും പറ്റിയില്ല. അതുപോലെ MGR സാറിന് മ്യൂസിയം ഉണ്ട് കേട്ടോ, അതിനൊക്കെ സമയമുണ്ട്. മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ ഇപ്പം അവർ നമ്മളോട് സംസാരിക്കും പോലെ ഉണ്ടാവും. പിന്നെ അതുപോലെ അവരുടെ ഹിസ്റ്ററി, അവരുടെ എന്താണ് സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോഴുള്ള അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, താമര ഷേപ്പിലാണ് അതിൻ്റെ പില്ലറുകളൊക്കെ, കാണാനൊക്കെ നല്ല രസമുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് തൊട്ടപ്പുറത്ത് തന്നെ വേറെ രണ്ടുപേരുടെയും സമാധി കൂടി ഉണ്ട് കേട്ടോ. അതും കണ്ടിട്ട് നമ്മൾ ബീച്ചിലേക്ക് പോവുള്ളൂ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തൊട്ടപ്പുറത്ത് തന്നെ കുറച്ച് നടക്കാനുണ്ട്. അപ്പം അവിടെയാണ് കളഞ്ഞർ സാറിൻ്റെയും പേരറിഗ്നർ അണ്ണൻ്റെ അവരുടെയും സമാധി കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പോണ എൻട്രൻസ് ഇതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവർ രണ്ടുപേരുടെയും ഫോട്ടോയും പിന്നെ അതുപോലെ അവരുടെ പേരൊക്കെ എഴുതിയിട്ടുള്ള ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെയും ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റും. ഫീയും കാര്യങ്ങളൊന്നും ഇവിടെ എവിടെ ഇല്ല.
வரவங்களுக்கு வழி விட்டு நில்லுங்க. வரவங்க கொஞ்சம் ஓரமா வாங்க. அந்த சுண்டல் கண்ணெல்லாம் எடுத்து அந்த கடைசிக்கு போங்கம்மா. யாரெல்லாம் மூவ் பண்ணுங்க. யாரும் நிறுத்தக்கூடாது. கொஞ்சம் முன்னாடி போய் நிறுத்துங்க.
ഇതിൻ്റെ ഉള്ളിൽ എടുത്ത് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ നല്ല ക്ലീനായി കിടക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് എല്ലാവിടെയും, ഒരു ഇല പോലും കിടക്കണില്ല.
വോയിസ് കൊടുക്കறதுக்கு ஆகாது.
നല്ല വൃത്തിയുണ്ട് കാണാനൊക്കെ. ഇപ്പം ഞങ്ങൾ വൈകുന്നേരം ആയതുകൊണ്ട് ലൈറ്റൊക്കെ ഇട്ടതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ ഈ പോണത് പേരറിഗ്നർ അണ്ണ അവരുടെ മ്യൂസിയമാണ് കേട്ടോ അത്. അപ്പം അതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ പോണത്. ഇവിടെ സമയം കാര്യങ്ങളൊന്നും ഇല്ല തോന്നുന്നു, ക്ലോസിങ് ടൈമൊന്നും ഇല്ല. അപ്പോൾ അതാണ് കേട്ടോ അതിൻ്റെ ഉൾഭാഗം. ഇവിടെ ഫുൾ ഹിസ്റ്ററി അവർ എഴുതി വെച്ചിട്ടുണ്ട്. ഫോട്ടോ വിത്ത് ഫോട്ടോ അടക്കം എല്ലാം ഉണ്ട് കേട്ടോ.
ആര്?
ഇതൊക്കെ അവർ യൂസ് ചെയ്ത ഡ്രസ്സും അങ്ങനെയൊക്കെ ഉള്ളതാണ് കേട്ടോ. അതുപോലെ ഇതാ കണ്ണട ഉണ്ട്, പിന്നെ അതുപോലെ അവർക്ക് കിട്ടിയ ഗിഫ്റ്റുകളുണ്ട്, അവർ കഴിച്ച പാത്രം, പിന്നെ അവരെഴുതിയ ബുക്സ്, ഇതൊക്കെ അവർ എഴുതിയ ലെറ്റേഴ്സുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
പാത്രോ?
അപ്പോൾ എല്ലാവരും അവിടെ കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ എന്താ അയാൾ എഴുതിയതാ? ഏ?
ഇതാ ഈ കാണുന്നതൊക്കെ അദ്ദേഹം എഴുതിയ ബുക്സുകളാണ്. ഒരുപാട് ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്നതൊക്കെ അദ്ദേഹത്തിന് കിട്ടിയ ഗിഫ്റ്റുകളും അങ്ങനെയുള്ളതൊക്കെയാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ തമിഴിലാണെന്ന് മാത്രം. പിന്നെ ഇത് അദ്ദേഹം മരണപ്പെട്ട ആ സമയത്ത് വന്ന ആൾക്കാരുടെ കൂട്ടാണ് കേട്ടോ. അത് ആ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. അത്രയും ആൾക്കാർ വന്നു എന്നുള്ളതാണ് ആ ഒരു ഫോട്ടോയിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഹിസ്റ്ററി തന്നെ ഉണ്ട് ഇവിടെ, ചെറുപ്പം മുതലുള്ള കംപ്ലീറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങിട്ടോ. മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് അവരുടെ സമാധി ഉണ്ട്, അത് കാണാൻ വേണ്ടി പോവാണ്. ആ സ്ഥലങ്ങളൊക്കെ എന്ത് രസമാണ് കാണാൻ, നല്ല രസമുണ്ട് ആ സ്ഥലങ്ങളൊക്കെ. പിന്നെ ഈ കാണുന്നതൊക്കെ അദ്ദേഹം എഴുതിയ ഓരോ സംഭവങ്ങളാണ് തോന്നുന്നുണ്ട്. അതിൻ്റെ അടിയിൽ സൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല രസമുണ്ട്. ഇത് ആ മെറീന ബീച്ചിനോട് ചേർന്നിട്ടാണ് കേട്ടോ ഈ ഒരു ഇതുള്ളത്. ഇതാ ഈ കാണുന്നതാണ് കളഞ്ഞർ സർ അദ്ദേഹത്തിൻ്റെ സമാധി കേട്ടോ. അപ്പം ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നിട്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിശാലമായ സ്ഥലമാണ് കേട്ടോ.
മാർബിൾ പതിച്ചതാണ്. ഇവിടെയൊക്കെ മാർബിൾ പതിച്ച പില്ലർ കൊണ്ടാണ് കവർ ചെയ്തിരിക്കുന്നത് ഈ സമാധികളൊക്കെ. ഇതാ ഈ കാണുന്നത് പേരരിഗ്നർ അണ്ണ അദ്ദേഹത്തിന്റെയാണ് കേട്ടോ. ഇവർ രണ്ടാളുടെ ഏകദേശം അടുത്ത് തന്നെയായിരുന്നു. നല്ല രസമുള്ള സ്ഥലം. എവിടെ നോക്കിയാലും വൈറ്റ് കളർ കണ്ടില്ലേ? ലൈറ്റൊക്കെ ഇട്ടപ്പോൾ നല്ല രസമുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ നേരെ ബീച്ചിലോട്ടാണ് പോണത്. കണ്ടില്ലേ, യൂണിവേഴ്സിറ്റി ഓഫ് മദ്രാസ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ബീച്ചിലേക്ക് വരുമ്പോഴേക്കും സമയം ഒരുപാടായി കേട്ടോ. ഓ, അങ്ങനെ ബീച്ച് എത്തി. പക്ഷെ നടക്കണം, കുറേ നടക്കാനുണ്ട്. ഒരറ്റത്താണ് കിടക്കണത്. നടന്ന് നടന്ന് അവിടെ എത്തുമ്പോഴത്തേന് എന്താവും എന്നറിയില്ല. മണലായത് കാരണം നടക്കാനും പറ്റണില്ല. ഇടയ്ക്ക് നിൽക്കുന്നുണ്ട്, ഇടയ്ക്ക് നടക്കുന്നുണ്ട്. ഓ എന്റെ മക്കളെ, നടന്ന് നടന്നിട്ട് കാലൊക്കെ ഒരു വിധമായിട്ടോ. കാലൊക്കെ അങ്ങോട്ട് കുഴഞ്ഞിട്ടേ നടക്കാൻ പറ്റാണ്ട്. ഒന്നാമത് മണൽ കൂടെയാണ് നടക്കണത്. നമുക്ക് കുറേ നേരമൊക്കെ നടക്കുമ്പോൾ കാല് കുഴഞ്ഞു പോവും. ഇതൊരറ്റത്തുണ്ട്. ഇതാണ്ടോ ഫ്ലൈറ്റ് പോണതൊക്കെ കാണുന്നു. നല്ല പോലെ തന്നെ കാണുന്നുണ്ട് അവിടെ നിന്നിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എത്തിട്ടോ. നടന്ന് നടന്ന് ഒരു വിധമായിട്ടുണ്ടായിരുന്നു. നമ്മളെത്തി. ലാസ്റ്റ് കടൽ കണ്ടു. അങ്ങനെ നമ്മൾ കടലും കണ്ടോണ്ട് നിന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല. രാത്രിയായി. ഇതാണ് മെറീന ബീച്ചിന്റെ രാത്രി വ്യൂ കേട്ടോ. കുതിരയൊക്കെ നിൽക്കുന്നുണ്ട്. കുതിര സവാരി ചെയ്യണവർക്കൊക്കെ ചെയ്യാം. സമയമായി, ഒരുപാട് സമയമായി. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ നമ്മൾ വന്ന വഴി വേറെ ആയിരുന്നു കേട്ടോ. വന്നത് ആ സൈഡിൽ കൂടെ ആയിരുന്നു. അത് കടകളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ പോകുമ്പം നമ്മൾ ഈ കടകളുടെ ഇടയിൽ കൂടെ പോണത്. രണ്ട് സൈഡും കടകളാണ്. A to Z സാധനങ്ങൾ ഉണ്ടാവും ഇവിടെ. ഇതാണ്ട മീനൊക്കെ അവിടെ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നടന്ന് ഒരുവിധം നടന്നെത്തി. എന്നിട്ടിതാ വണ്ടിയിലൊക്കെ കയറി പോവാണ് കേട്ടോ. മെറീന ബീച്ച് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം എന്റെ മക്കളുണ്ടായിരുന്നില്ല കൂടെ. ഇനിയിപ്പോൾ അവരിനെയും കൂട്ടി ഒരു വട്ടം കൂടെ വരണം. എന്താന്ന് പറഞ്ഞാൽ നീണ്ട് വിശാലമായി കിടക്കണ ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പോൾ മെറീന ബീച്ചിനോട് ബൈ ബൈ പറഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഓക്കെ, ബൈ.